ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുഭദ്രാമ്മയാണെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുകയാണ്. എന്താണ് നടക്കുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ നന്ദനെ സംഗീതയുമാണ് കാണിക്കുന്നത്. സംഗീത നന്ദനോട് ചോദിക്കുകയാണ്, നന്ദേട്ടൻ ഒരുപാട് കരഞ്ഞോന്ന്, കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കാണെങ്കിൽ ഇപ്പോൾ കുഞ്ഞിൻ്റെ അനക്കം പോലും അറിയാൻ പറ്റുന്നില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദൻ അപ്പോൾ പറയണ, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, താൻ ധൈര്യമായിട്ടിരിക്കാനെന്നൊക്കെ. സംഗീത അപ്പോൾ പറയണ, എന്താണോ വിധി അതുപോലെ നടക്കട്ടെ, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ താലോലിക്കാൻ ഭാഗ്യമില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും അനുക്കുട്ടി റൂമിലേക്ക് മാറിയല്ലോ, അവൾക്കാണെങ്കിൽ എന്നെ കൊണ്ടുള്ള ശല്യവും മാറിയല്ലോ എന്നൊക്കെ പറയാണ്. അനുക്കുട്ടി സന്തോഷമായിട്ടിരിക്കുന്നത് മാത്രം കണ്ടാൽ മതിയെന്നൊക്കെ സംഗീത പറയുന്നു. പിന്നീട് അനുക്കുട്ടിയോടാണെങ്കിൽ വിപിൻ ചോദിക്കുകയാണ്, നീ എന്തിനാണ് ചുമ്മാതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിനക്കൊരു പ്രശ്നവുമില്ലല്ലോ എന്ന് പറയാണ്. അനുക്കുട്ടി അപ്പോൾ പറയണ, വിപിൻ ചേട്ടൻ എൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാമോ എന്ന്. വിപിൻ അപ്പോൾ പറയണ, നിന്റെ സ്കാനിങ്ങിലാണെങ്കിൽ നിനക്കൊരു കുഴപ്പവുമില്ല, ശരിക്കും പറഞ്ഞാൽ അഡ്മിറ്റ് ആക്കേണ്ട ആവശ്യം കൂടെ ഇല്ല എന്ന് പറയുന്നു. വിപിൻ പറയാണ്, നിന്റെ അച്ഛനാണെങ്കിൽ അവിടെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല എന്നൊക്കെ. അപ്പോൾ അനുക്കുട്ടി പറയാണ്, അവരെ കുഞ്ഞങ്ങ് മരിച്ചു പോയോ, അതിന് മാത്രം വിഷമിക്കാനെന്ന്. വിപിനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു, നിന്നെ രക്ഷിക്കാൻ വന്നതുകൊണ്ടാണ് സംഗീതാമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്ന് പറയാണ്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവരെ എണ്ണ ഒഴിച്ചതെന്ന്. വിപിനപ്പോൾ പറയണ, സംഗീത അമ്മയുടെ കണ്ണുനീരിന് വിലയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കുഞ്ഞിനെ അവർക്ക് കിട്ടുമെന്ന്. അപ്പോൾ അനുക്കുട്ടി പറയാണ്, എൻ്റെ കണ്ണുനീരിന് വിലയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കുഞ്ഞിനെ കിട്ടില്ല എന്ന്. ആ സ്ത്രീ വീണപ്പോഴേ ആ കുഞ്ഞ് മരിച്ചു കാണുമെന്ന് അനു പറയുന്നു. അപ്പോൾ വിപിൻ പറയാണ്, നീ ഒരു സ്ത്രീയാണോ? സ്വന്തം അമ്മയാണെങ്കിൽ വേദനിക്കുന്നത് കാണണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? സ്വന്തം കൂടപ്പിറപ്പ് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, നീ എത്രമാത്രം ദുഷ്ടയാണെന്നൊക്കെ പറയുന്നു. അനുക്കുട്ടി അപ്പോൾ പറയാണ്, ഞാൻ ദുഷ്ട തന്നെയാണെന്ന്. വിപിനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. വിപിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അതേസമയം യമുനയും ശശാങ്കനും മാഷുമാണെങ്കിൽ അനുക്കുട്ടിയെക്കുറിച്ചും സംഗീതയെക്കുറിച്ചും സംസാരിക്കുകയാണ്. യമുനയാണെങ്കിൽ അനുക്കുട്ടിയാണോ എണ്ണയൊഴിച്ച് താഴെ വീഴ്ത്തിയത് സംഗീത എന്നൊക്കെ വിചാരിക്കുകയാണ്. ശശാങ്കൻ അപ്പോൾ പറയണ, അനുക്കുട്ടിയായിരിക്കത്തില്ല, ഇവിടെ നിന്ന് പോയ ആളായിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഹോസ്പിറ്റൽ ഡോക്ടറാണെങ്കിൽ നന്ദനെയും അതുപോലെ വിപിനെയും കാണുകയാണ്. സംഗീതയ്ക്കാണെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ല, അപകടം തരണം ചെയ്തെന്ന് പറയുന്നു. എങ്കിലും ഒരുപാട് സൂക്ഷിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീട്ടിൽ വന്ന് കണ്ടോളാമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. നന്ദനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. നന്ദനാണെങ്കിൽ വിപിനോട് പറയാണ്, തന്നെ പോലെ ഒരു മരുമകനെ കിട്ടിയതിൽ ഞാൻ ഭാഗ്യവാനാണ്, എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് മാഷും അതുപോലെ യമുനയുമാണെങ്കിൽ ശങ്കരമംഗലത്തേക്ക് വരുന്നു. യമുനയാണെങ്കിൽ അനുക്കുട്ടിയുടെ റൂമിൽ ചെല്ലുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ യമുനയോട് പറയണ, എന്നെ വീഴ്ത്താൻ ശ്രമിച്ചത് ആ സ്ത്രീയായിരിക്കും, അത് മാത്രമല്ല ആ സ്ത്രീയുടെ കുഞ്ഞു പോയെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ രക്ഷപ്പെട്ടു, അതെനിക്കിഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുന്നു. യമുന അപ്പോൾ പറയാണ്, ആ കുഞ്ഞാണെങ്കിൽ അനുക്കുട്ടിക്ക് ഭാവിയിൽ വെല്ലുവിളിയാകും, അതിനെ എങ്ങനെ നശിപ്പിക്കാൻ നോക്കിയാലും അത് നശിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. യമുന അപ്പോൾ പറയാണ്, ഇപ്പോഴും സംഗീതയുടെ സിറ്റുവേഷൻ ആണെങ്കിൽ ശരിയല്ല എന്നാ പറയുന്നത് കേട്ടതെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, അങ്ങനെയെങ്കിൽ നന്നായിരുന്നു, ജനിക്കുമ്പോൾ ആ കുഞ്ഞങ്ങ് മരിച്ചാൽ മതിയായിരുന്നെന്നൊക്കെ പറയാണ്. ഇനി അപ്പോൾ പറയാണ്, ഞാൻ സംഗീതത്തെ പോയി കണ്ടിട്ടൊന്ന് വരട്ടെ എന്ന്. അപ്പോൾ അനുക്കുട്ടി പറയാണ്, ഭാര്യയും ഭർത്താവുമാണെങ്കിൽ ആകെ തടയിരിക്കുകയാണ്, എൻ്റെ അടുത്താണെങ്കിൽ വിപിൻ ചേട്ടൻ പോലുമില്ല എന്ന് പറയുന്നു. യമുന അപ്പോൾ പറയണ, വിപിനാണെങ്കിൽ ഒരു ഡോക്ടറല്ലേ, എപ്പോഴും കൂടെ ഇരിക്കാൻ സമയമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് സംഗീതയെ നന്ദനെയാണ് കാണിക്കുന്നത്. നന്ദനാണെങ്കിൽ സംഗീതയോട് പറയണ, ശരിക്കും ഞാൻ വിഷമിച്ചു പോയായിരുന്നുവെന്ന്. അപ്പോൾ സംഗീത പറയണ, ഇപ്പം എനിക്ക് വിശ്വാസമായി, എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടില്ല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടുമെന്നൊക്കെ പറയാണ്. നന്ദൻ പറയാണ്, ഇനിയും സൂക്ഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടെന്ന്. സംഗീത അപ്പോൾ പറയാണ്, ഡോക്ടറാണെങ്കിൽ നന്ദേട്ടനെ ഒരുപാട് പേടിപ്പിച്ച് കാണും, നന്ദേട്ടൻ വിഷമിക്കേണ്ട, ഇപ്പോൾ ആണെങ്കിൽ എനിക്ക് കുഞ്ഞിൻ്റെ തുടുപ്പൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. നന്ദൻ പറയാണ്, രണ്ടുപേരും ഒരുമിച്ച് അപകടത്തിലേക്ക് പോകുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ലെന്ന്. സംഗീത അപ്പോൾ പറയണ, അനുക്കുട്ടിയാണെങ്കിൽ അമ്മയെന്ന് നിലവിളിച്ചാണ് കരഞ്ഞത്. ആ സമയത്ത് ഞാനല്ലാതെ പിന്നെ ആരാണ് പോകേണ്ടത്? ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അമ്മയ്ക്കാണെങ്കിൽ മകളെ ആ സമയത്ത് ഉപേക്ഷിക്കാൻ പറ്റില്ല. പിന്നീട് അടുക്കളയിൽ പവിഴമാണെങ്കിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മ അവിടേക്ക് ചെല്ലുന്നു. ലക്ഷ്മിയമ്മ പറയണം, ഞാൻ പറമ്പിൽ പോയപ്പോഴാണെങ്കിൽ ഒരുപാട് പപ്പായ നിൽക്കുന്നത് കണ്ടു, അതിലൊരു പപ്പായം കൊണ്ടാണ് വന്നേക്കുന്നത്. ഇത് നീ ഒന്ന് കറി വെക്ക്, അനുക്കുട്ടിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നു. നീ കറി വെക്കുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുന്നുണ്ട്. പവിഴം അപ്പോൾ പറയാണ്, ഞാൻ കറി വെക്കാമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.